നമുക്കിന്നേ കുറച്ച് പയറും മഷ്റൂമും കൂടെ ഒന്ന് മെഴുക്കുവരട്ടി വെച്ചാലോ? നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് വെക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാവേ. പയറും ഒന്ന് അരിഞ്ഞെടുക്കാവേ. എന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമ്മുടെ മഷ്റൂമും പയറും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്ന എന്നാന്നറിയോ, 3-4 പൂള് തേങ്ങ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, 5-6 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അത് നിങ്ങളുടെ എരിവിന് പാകത്തിന് കേട്ടോ, കുറച്ച് കറിവേപ്പില, ഇത്രയൊക്കെ തന്നെ മതിയേ. അപ്പൊ നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കഴിയുമ്പം ഒരു പിഞ്ച് കടുകിട്ടു. നമ്മൾ എടുത്തു വെച്ച തേങ്ങ കൊത്തിട്ട് കൊടുത്തേ. ഇതൊന്ന് ചുമന്നോട്ടെ. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്. നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും, 2 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചാണ്, അതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടിക്കോട്ടെ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു 4 മുളകിന്റെ. ഇത് നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ, എരിവ് നിങ്ങളുടെ പാകത്തിനായിരിക്കണം. ഇനി ആദ്യം നമുക്കേ നമ്മുടെ പയർ ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ. മഷ്റൂം അത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയേ. മഷ്റൂം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മൂടി വെക്കണ്ട, അത് തുറന്നിങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാവേ. 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പയറൊന്ന് തുറന്നു നോക്കാം. ഇവിടെ പയറൊക്കെ ഒന്ന് വാടി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു മെഴുക്കുപുരട്ടി എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊന്ന് മൂടി വെക്കാം 2 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് ആവി കയറുന്നവരെ. ഇനി നമ്മുടെ മഷ്റൂമൊക്കെ ഒന്ന് തുറന്ന് നോക്കണ്ടേ, കണ്ടോ. ഇനി നമുക്ക് മൂടി വെക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. കണ്ടോ, വെള്ളം ഇറങ്ങുന്നുണ്ടോ മഷ്റൂമിനകത്തുനിന്ന്? ഉപ്പൊന്ന് നോക്കണം കേട്ടോ. എരിവും നിങ്ങളുടെ പാകത്തിന് എരിവിടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലത്തെ അളവാ. ഒരു 4 വറ്റൽമുളക് ക്രഷ് ചെയ്താ, 2 അധികം എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. ഉപ്പുണ്ട്. അങ്ങനെ നമ്മുടെ മഷ്റൂമും പയറും കൂടെയുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മഷ്റൂമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും കാണാൻ പോലും ഇല്ല. നോക്കിയേ, പയറ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു വെറൈറ്റി മെഴുക്കുപുരട്ടി. അങ്ങനെ നമ്മുടെ മഷ്റൂമും പയറും കൂടെയുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതാന്ന് നോക്കിയേ, തേങ്ങാക്കൊത്ത ചുമ്മാ ഇങ്ങനെ പെറുക്കി തിന്നുകൊണ്ടിരിക്കും. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് പറയാം കേട്ടോ. അപ്പൊ ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.